Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ ഈ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, at the same time description ബോക്സിലും കൊടുത്തേക്കാട്ടോ. ഓക്കെ, സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ മൗനം ഈ വ്യക്തിയെ അങ്ങേയറ്റം തളർത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളോട് ചെയ്തു പോ ചെയ്തു പോയ തെറ്റുകളുടെ തിരിച്ചടിയിൽ ഈ വ്യക്തി ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്ട് ആണ്, ബ്രേക്കപ്പ് ആണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. അതായത് ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ ആ സംസ് ആ അങ്ങനെ ശ്രമിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങൾ അതിലേക്ക് വഴങ്ങി വീഴാതെ നോ കോണ്ടാക്റ്റിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. ഓക്കെ, ഇപ്പൊ നോ കോണ്ടാക്ട് റൂള് ചിലപ്പോൾ അത് നമ്മൾ ഈ ടാരറ്റ് റീഡിങ്ങിലൂടെ കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം തീരുമാനിച്ചതായിരിക്കാം ഇനി ആ വ്യക്തിയുടെ പുറകെ നിങ്ങൾ പോവില്ല എന്നുള്ളത്. സോ ആ ഒരു രീതിയിൽ നിങ്ങൾ നോ കോണ്ടാക്ട് റൂള് തന്നെ അപ്ലൈ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം, എന്തും ആയിക്കൊള്ളട്ടെ. അപ്പോൾ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ, അപ്പൊ ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ മനോഭാവം എന്താണ് എന്നുള്ളതാണ് കംപ്ലീറ്റ്ലി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അഞ്ച് കാർഡ്സ് ആണ് അഞ്ച് കാർഡ്സ് ആണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ളത്. പ്ലസ് ഏഞ്ചൽ മെസ്സേജ്, ഏഞ്ചൽസിന്റെ മെസ്സേജ് നമ്മൾ നോക്കുന്നുണ്ട്. അവസാനം കുറച്ച് ക്ലൂസും എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് ആ ഒരു എനർജിയിലേക്ക് പോകാം. Let see the first card. നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് കൊണ്ടുള്ള ഈ വ്യക്തിയുടെ മാനസിക അവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. കാരണം എല്ലാവർക്കും ഉള്ളൊരു ചോദ്യമായിരിക്കും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും എങ്ങനെയായിരിക്കും ഈ പേഴ്സന്റെ മനോഭാവം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ പേഴ്സന്റെ ആ ഒരു മനസ്സിലിരിപ്പ് എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം what will be ഈ ഒരു നിങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്നത് കൊണ്ട് ഈ വ്യക്തി ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണ്. യെസ്, ടെൻ ഓഫ് ഫയർ ആണ് കിട്ടിയിട്ടുള്ളത്. നല്ല രീതിയിൽ ഈ പേഴ്സൺ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് ജോലികൾ ഈ പേഴ്സൺ ചെയ്യുന്നുണ്ട്, ജീവിതത്തിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. അതുപോലെ ഹെൽത്ത് പ്രോബ്ലംസും ഉള്ളതായിട്ട് കാണിക്കുന്നു. ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മാനസികപരമായിട്ടുള്ള അസ്വസ്ഥതകൾ, ഇതെല്ലാം ഉറക്കക്കുറവ്, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നല്ലൊരു ആശ്വാസമായിരിക്കാം നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ നിങ്ങളായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് ഈ പേഴ്സൺ പല രീതിയിലുള്ള തെറ്റുകൾ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ട് നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സണോട് ശരി ഞാനിനി ഇല്ല, എന്നെ വിട്ടേക്ക് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ പേഴ്സണോട് ഗുഡ് ബൈ പറഞ്ഞ് പോയിട്ടുണ്ടാകാം.
അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ മിണ്ടാതിരിക്കുന്നത് അത് ഈ പേഴ്സണെ ഓരോ നിമിഷവും കൊന്നുകൊണ്ടിരിക്കുകയാണ്. Look at this lady and she is very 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 sad. Okay, തലയിൽ കൈവച്ചിരിക്കുന്ന അവസ്ഥയാണ്. കാരണം എന്താ പറയാ, അയ്യോ കഷ്ടം, അല്ലെങ്കിൽ ദൈവമേ ഞാൻ ചെയ്തത് ഏറ്റവും വലിയ മണ്ടത്തരമായി പോയല്ലോ എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളോ അപ്പൊ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത് കൊണ്ട് ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി തകർന്നിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, അത് ആ ഒരു അവസ്ഥ തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് വേണ്ടുന്നതും വേണ്ടാത്തതും എല്ലാം ഒരു ബുദ്ധിമുട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഈ വ്യക്തി നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്യുകയും സന്തോഷത്തോടെയും വളരെ ഡെഡിക്കേഷനോട് കൂടി ജോലിയൊക്കെ ചെയ്തിരുന്ന ആളായിട്ട് കാണിക്കുന്നു. പക്ഷെ ഇപ്പോ ഈ വ്യക്തിക്ക് എന്ത് കാര്യമാണെങ്കിലും വളരെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിക്കുന്നത്. ഒരു ഒരു കുഞ്ഞ് ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും, ഒരു സിമ്പിൾ ടാസ്ക് ആണെങ്കിൽ പോലും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. അത് മനസമാധാനമായിട്ട് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ അതാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഒന്നിലും ഒരു തൃപ്തി ഈ വ്യക്തിക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി നോക്കാം. ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ടോ നിങ്ങളോട് ചെയ്തതെല്ലാം ശരിയാണെന്ന്? ഓക്കെ, അപ്പോ കാരണം ഈ അത് ചിലപ്പോ നിങ്ങൾ നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങ നിങ്ങളോട് തന്നെ ചിലപ്പോ നിങ്ങൾ മനസ്സുകൊണ്ട് ഈ പേഴ്സണോട് ചോദിച്ചിട്ടുണ്ടാകാം, നിനക്ക് തോന്നുന്നുണ്ടോ നീ എന്നോട് ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്ന്? ആ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ അതിന് ഈ വ്യക്തിയുടെ ഉത്തരം എന്താണ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ആ ഒരു എനർജി, യെസ്, ഇമോഷണൽ ലോസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു പേഴ്സന്റെ ഫേസ് ആണെങ്കിൽ പോലും വളരെ വിഷമാണ്. അതൊരു കുറ്റബോധത്തിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് തോന്നു തോന്നുന്നുണ്ട് നിങ്ങളോട് ചെയ്തത് ശരിയല്ല, തെറ്റാണ്. ഓക്കെ, അപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് ശരിയാണ് എന്നാണ്. പക്ഷെ പിന്നീട് അതൊരു ഇമോഷണൽ പരമായിട്ടുള്ള ആ ഒരു ഇതിലേക്ക്, അല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി തിരിച്ചറിഞ്ഞിട്ടുണ്ട് നിങ്ങളോട് ചെയ്തത് ശരിയായിരുന്നു എന്നാണ് ഈ പേഴ്സൺ ആദ്യം വിചാരിച്ചിരുന്നത്. ബട്ട് ഈ വ്യക്തിക്ക് തെറ്റുപറ്റി, because നിങ്ങളോട് ചെയ്തത് തെറ്റാണ്. ഓക്കെ, അത് ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കാം. ഈ വ്യക്തിയുടെ സ്വന്തം തെറ്റുകൾ ഒന്നും തന്നെ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കാം. തുറന്ന് പറയാനൊക്കെ കുറച്ച് മടിയുള്ള, അല്ലെങ്കിൽ സമ്മതിച്ച് തരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള വ്യക്തിയായിരിക്കാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിൽ പോലും ഇമോഷണൽ പരമായിട്ട് ഈ വ്യക്തി ഇപ്പോൾ വളരെയധികം തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ ഒരു വെളിച്ചം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആ ഒരു വേദനയെയാണ് സൂചിപ്പിക്കുന്നത്. ആ മനസ്സിലുള്ള ആ ഒരു വേദനയെയും കുറ്റബോധത്തിനെയുമാണ് സൂചിപ്പിക്കുന്നത്. സോ ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട് നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ളത് എന്താണ്, തെറ്റാണ്, പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ് എന്നുള്ളത്. നെക്സ്റ്റ് എനർജി, ഈ വ്യക്തി തേർഡ് പാർട്ടിയിൽ നിന്നും പിരിഞ്ഞു പോകുമോ അല്ലെങ്കിൽ ദൂരെ പോകുമോ? അതായത് ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷനിൽ ഒരുപക്ഷെ ഈ വ്യക്തി തേർഡ് പാർട്ടിയുടെ കൂടെ ആയിരിക്കാം. തേർഡ് പാർട്ടിയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലായിരിക്കാം ഈ പേഴ്സൺ ഇപ്പം ഉണ്ടാവുന്നത്, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി ഭാവിയിൽ ഓക്കെ ഒരവസരം കിട്ടുകയാണെങ്കിൽ ഈ വ്യക്തി തേർഡ് പാർട്ടിയിൽ നിന്നും ദൂരേക്ക് പോകുമോ, തേർഡ് പാർട്ടിയെ വേണ്ടാന്ന് വെച്ചിട്ട് ഈ വ്യക്തിയുടെ ലൈഫ് നോക്കി പോകുമോ എന്നുള്ളത് നോക്കാം. യെസ്, വാക്കിംഗ് എവേ ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു ലേഡി അല്ലെങ്കിൽ ഇതെല്ലാത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുന്ന ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. എല്ലാ കാര്യത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുന്ന ഒരു സിറ്റുവേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി എസ്കേപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, രക്ഷപ്പെടാനായിട്ട് നല്ല രീതിയിൽ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അത് തേർഡ് പാർട്ടി ഒരുപക്ഷെ ഈ പേഴ്സണെ പെടുത്തി കളഞ്ഞതായിരിക്കാം, അതായത് തേർഡ് പാർട്ടിയുടെ ആ ഒരു കുഴിയിലേക്ക് ഈ പേഴ്സണെ വീഴ്ത്തിയതായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ ആയിരിക്കാം ഈ പേഴ്സണെ തേർഡ് പാർട്ടിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് നയിച്ചത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്, നിങ്ങളെ വേണ്ടാന്ന് വെക്കാനും തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോരാ പോകാനും ഒക്കെ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടേതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഒരു സാഹചര്യം വന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ ഈ വ്യക്തി വീണു പോയതാണ്. അതാണ് നമുക്കിവിടെ തീർത്തും കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി ദൂരേക്ക് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്ന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനത്തെ മനോഭാവം തന്നെയാണ് ഈ പേഴ്സൺ ഉള്ളത്. ഓക്കെ, വാക്കിംഗ് എവേ ആണ്, എല്ലാത്തിൽ നിന്നും പിന്മാറി നിൽക്കുക, സ്വസ്ഥമായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പോകാനാണ് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ തീർച്ചയായിട്ടും ഒരു വശം നിങ്ങളെ നഷ്ടപ്പെട്ടു പോയതിന്റെ ആ ഒരു ബുദ്ധിമുട്ട് കാണാനുണ്ട്. അത് മാത്രമല്ല നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പിടികൊടുക്കുന്നില്ലായിരിക്കാം. ഈ പേഴ്സൺ ചിലപ്പോൾ മെസ്സേജ് ഒക്കെ അയക്കുമ്പോൾ ശരിയാണ്, കാരണം പെട്ടെന്ന് പിടികൊടുക്കേണ്ട ആവശ്യമില്ല, റൈറ്റ്? കാരണം ഇത്രയും കാലം അപ്പോൾ നിങ്ങളുടെ വില പോകും, അത് ശരിയാണ്. അപ്പൊ നോ കോണ്ടാക്ട് റൂളൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. കാരണം ഈ പേഴ്സൺ പാഠങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പേഴ്സൺ പെട്ടെന്ന് വന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് മെസ്സേജ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ അങ്ങോട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാ, what's the meaning of quality? ഒരു ഹ്യൂമൻ ക്വാളിറ്റി ഉണ്ടല്ലോ, ഒരു മനുഷ്യൻ്റെതായിട്ടുള്ളൊരു വിലയുണ്ടല്ലോ, അത് അതിവിടെ നഷ്ടമാവേല്ലേ, അല്ലേ? അപ്പൊ അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി തേർഡ് പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ഇനി ഒരു റീയൂണിയൻ ഉണ്ടായാൽ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് വീണ്ടും പോകുമോ? അതാണ് നമ്മൾ നെക്സ്റ്റ് എടുക്കാൻ പോകുന്ന ഒരു കാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഈ പേഴ്സണായിട്ട് റീയൂണിയൻ സംഭവിച്ചു എന്ന് വിചാരിക്കാം. ഓക്കെ, ഇനി അങ്ങനെ സംഭവിച്ചു, നിങ്ങൾ രണ്ടുപേരും വീണ്ടും ഒന്നിച്ചു എന്ന് വിചാരിക്കാം. അങ്ങനെ ഒന്നിച്ചു കഴിഞ്ഞിട്ട് ഒന്നിച്ചു കഴിഞ്ഞിട്ട് ഈ വ്യക്തി വീണ്ടും നിങ്ങളിൽ നിന്നും അകന്നു പോകുമോ? അതാണ് നോക്കാനായിട്ട് പോകുന്നത്. വീണ്ടും ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുമോ?
നോ, അകന്നു പോവില്ല. ടു ഓഫ് ഫയർ ആണ് കിട്ടിയിട്ടുള്ളത്. Taking the new steps, next സ്റ്റെപ്പാണ്. ബോൾഡ് ആൻഡ് അംബീഷ്യസ് ചോയ്സസ് ആണ്. Partnering with others who share your dreams, expanding your plans, continue to move forward. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ചിന്തകൾ മുന്നോട്ട് പോകണം എന്നാണ് ഈ പേഴ്സ ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് പോകണം, മുന്നോട്ട് കുതിക്കണം. ഓക്കെ, മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു ബന്ധം ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. ഈ നോ കോണ്ടാക്റ്റ് ആയിട്ടും പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ, ട്രസ്റ്റ് ഇഷ്യൂസ്, അത് ഇത് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. സോ നിങ്ങളായിട്ടൊരു റീയൂണിയൻ സംഭവിക്കണം. റീയൂണിയൻ സംഭവിച്ചാൽ മാത്രം പോരാ, അതുമായിട്ട് മുന്നോട്ട് പോകണം. ആ ഒരു മെന്റാലിറ്റിയിൽ തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ഒരുപാട് ചോയ്സസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നുമൊക്കെ ഏറ്റവും മികച്ചത് നിങ്ങളാണ് എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലും ചിന്തകളിലും പ്രവൃത്തികളിലും വന്നിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അതായത് എല്ലാ തരത്തിലും ഈ വ്യക്തിക്ക് എന്താണ് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതൊരു പുരോഗമനത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായി കഴിഞ്ഞാൽ ഇനി നിങ്ങളായിട്ടൊരു റീയൂണിയൻ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഈ പേഴ്സൺ ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഓക്കെ, അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി എടുക്കുന്ന ഡിസിഷൻ അല്ലെങ്കിൽ ഇനി എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും എന്തായിരിക്കും, അത് എന്നേക്കുമായിട്ടുള്ള ഒരു എന്താ പറയാ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഈ വ്യക്തിയുടെ ഓവറോൾ എനർജി നോക്കാം. അതായത് ഈ വ്യക്തിയുടെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ സാന്നിധ്യം കാണാൻ പറ്റുന്നുണ്ടോ? ഇനിയിപ്പോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെ വിഷമത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയൊക്കെയാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നതെന്ന് വിചാരിക്കാം. ഇനി അതൊക്കെ നുണയാണോ, അല്ലെങ്കിൽ എന്താണ് ഈ പേഴ്സന്റെ ടോട്ടൽ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ കൂടെ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ? ഓക്കെ, അങ്ങനെ നമുക്കത് ഒന്ന് നോക്കാം. ഈ വ്യക്തിയുടെ ടോട്ടൽ എനർജി. യെസ്, സോളിറ്റ്യൂഡ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഒറ്റപ്പെടൽ തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ നമുക്കറിയാം ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ അതേ നിഴലാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് വേറെ ആരുടെയും ഒരു എന്താണ് വേറെ ആരുടെയും സാന്നിധ്യം നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. അതായത് ഈ ഒരു ഒരൊറ്റപ്പെട്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ്, അതുപോലെ തന്നെയാണ് ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഓക്കെ, ഒറ്റപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഒറ്റപ്പെട്ട എനർജിയാണ്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ സംശയങ്ങൾ തോന്നാം, ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നത് മറ്റുള്ളവര് പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ്, ഫ്രണ്ട്സ് പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ്, അല്ലെങ്കിൽ അവര് എന്തെങ്കിലും ഉപദേശങ്ങൾ കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത് നാടകമാണ്, ഈ പേഴ്സന്റെ യഥാർത്ഥ യഥാർത്ഥ മനസ്സിൽ നിന്നല്ല ഇതൊക്കെ വരുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാകാം. പക്ഷെ ആ സംശയം ഉണ്ടാകേണ്ട ആവശ്യമില്ല. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എങ്കിൽ കൂടി നിങ്ങൾ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ നല്ല രീതിയിൽ സെപ്പറേഷൻ ആണ്, അതായത് വേർപിരിഞ്ഞ് ഇരിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു എൺപത്തഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം ഈ പേഴ്സൺ ഒറ്റക്കാണ്. ഓക്കെ, മേ ബി ഈ പേഴ്സൺ ഒരുപാട് ഒക്കേഷൻസ്, പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ടാകാം. പക്ഷെ ആരുമായിട്ട് ഈ പേഴ്സണ് സിങ്ക് ആവാൻ അല്ലെങ്കിൽ ലിങ്ക് ചെയ്യാൻ പറ്റുന്നില്ല, കണക്ട് ആവാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഒറ്റപ്പെടൽ ചില സന്ദർഭങ്ങളിൽ നല്ലതാണ്. അതായത് സ്വന്തം തെറ്റുകൾ എന്താണ് എന്ന് തിരിച്ചറിയാനും ഇനി എത്രത്തോളം മെച്ചപ്പെടുത്തിയെടുക്കാം എന്നുള്ള ചിന്തകൾ വരാനും മുന്നോട്ടുള്ള ജീവിതം ഇനി എത്രത്തോളം ഇമ്പ്രൂവ്മെന്റ് ചെയ്യാം എന്നുള്ള ഒരു മനോഭാവമൊക്കെ വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ആരും ഇല്ലാത്തത് തന്നെയാണ് നല്ലത് കുറച്ച് കാലഘട്ടത്തേക്ക്. കാരണം അത് നമ്മുടെ സ്വഭാവത്തിനെയും ചിന്തകളെയും എല്ലാത്തിനെയും മാറ്റിമറിക്കും. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ ഇപ്പോൾ ഒറ്റപ്പെട്ട് ഇരിക്കുന്നത് അതങ്ങനെ നെഗറ്റീവായിട്ട് കാണേണ്ട ആവശ്യമില്ല. Because ഈ വ്യക്തി റീതിങ്ക് ചെയ്യാണ്, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരായിരുന്നു ശരി, ആരായിരുന്നു തെറ്റ്, അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്, എന്തിനിങ്ങനെ പിരിയേണ്ടി വന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി ഈ പേഴ്സന്റെ, ഈ വ്യക്തിയുടെ മനസ്സിൽ തന്നെ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. നമുക്കിനി നെക്സ്റ്റ് ഏഞ്ചൽസിന്റെ മെസ്സേജസ് നോക്കാം. ഇംപ്രൂവിങ് ഹെൽത്ത് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ആദ്യമേ തന്നെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാർഡാണ് നമുക്കിത് കിട്ടിയത്. ഈ ഒരു കാർഡിലും ഹെൽത്തിന്റെ ആ ഒരു എനർജി കണ്ടിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും എന്തോ ഒരു ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഓക്കെ, അത് നല്ല രീതിയിൽ ഇംപ്രൂവ് ആകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ മെച്ചപ്പെട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കായിരിക്കാം ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളത്. കാരണം ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ മൂലമായിരിക്കാം. ഓക്കെ, എന്തും ആയിക്കൊള്ളട്ടെ, ആ ഹെൽത്ത് നല്ല രീതിയിൽ ഇംപ്രൂവ്, നല്ല രീതിയിൽ അത് മെച്ചപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ you are ready എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളിൽ റെഡി ആയിട്ടിരിക്കുന്ന സാഹചര്യം കാണിക്കുന്നു. ഓക്കെ, അത് ഈ പേഴ്സൺ ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ മൊത്തമായിട്ട് നിങ്ങളുടെ മുന്നിൽ മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു സന്ദർഭമായിരിക്കാം. എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ എന്താണ് റെഡി ആയിട്ടിരിക്കാനാണ് നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്നത്. You are ready for something. അത് സസ്പെൻസ് ആണ്. ഓക്കെ, നമുക്കപ്പോ കുറച്ച് ക്ലൂസ് നോക്കാം.
ഓക്കെ, യെസ്, ഉത്രാടം കിട്ടിയിട്ടുണ്ട്, നാളാണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ ഉത്രാടം നാളായിരിക്കാം. Third party, yes, third party ഉണ്ട്, മൂന്നാമതൊരു വ്യക്തി ഉണ്ട്. Feeling always guilty. Okay, അപ്പൊ കുറ്റബോധമുണ്ട് ഈ പേഴ്സണ്. ആ ഒരു കാര്യത്തിൽ സംശയിക്കേണ്ട ആവശ്യമില്ല, കുറ്റബോധമുണ്ട്. ഇന്ന് ഇന്ന് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഈ പേഴ്സൺ ഒറ്റക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ തെറ്റുകൾ തന്നെയാണ്, കുറ്റബോധം ഉണ്ട്. യെസ്, ഉത്രട്ടാതി നാള് കിട്ടിയിട്ടുണ്ട്. എനിമീസ്, ഓക്കെ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മേ ബി ശത്രുക്കൾ ഉണ്ടാകാം. ആംഗ്രി ഇഷ്യൂസ്, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന സ്വഭാവം, അങ്ങനത്തെ പ്രശ്നങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, ഈ പേഴ്സൺ ആയിരിക്കാം. എന്തായാലും അത് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. That's not good for you, for nothing, അങ്ങനത്തെ കാര്യങ്ങൾ. ഇമ്മെച്യൂർഡ് കിട്ടിയിട്ടുണ്ട്, മേ ബി പക്വതയില്ലായ്മ ഒരു പ്രശ്നമായിരിക്കാം ഇവിടെ. Breakup situation, may be breakup സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഓഗസ്റ്റ് മാസം കിട്ടിയിട്ടുണ്ട്, coming August, something special for you. Uthram നാള് കിട്ടിയിട്ടുണ്ട്, മൂലം നാള് കിട്ടിയിട്ടുണ്ട്, ഓക്കെ, ചിത്തിര നാള് കിട്ടിയിട്ടുണ്ട്, മെയ് മാസം കിട്ടിയിട്ടുണ്ട്. മെയ് മാസം, August, May, August, October, October മാസം. കർമ്മ, ഓക്കെ, ഈ പേഴ്സൺ നിങ്ങളോട് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തു കൂട്ടിയിട്ടുള്ളത് അതിന്റെ കർമ്മം അതൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഫിയർ, പേടി വരുന്നുണ്ട്. മേ ബി ഈ പേഴ്സൺ ഈ പേഴ്സണ് പേടി ഉണ്ടാകാം നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷൻ വിട്ടു പോകോ എന്നുള്ള കാര്യങ്ങളിൽ. ഫീലിംഗ് ഓൾവേസ് ഡൗട്ട്, ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നല്ല രീതിയിലുള്ള പേടിയുണ്ട്. ഓക്കെ, നല്ല രീതിയിലുള്ള പേടിയും സംശയവും ഉണ്ട്. ഫീലിംഗ് ഓൾവേസ് ഡൗട്ട് എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും സംശയമൊക്കെ തോന്നിക്കുന്നുണ്ടാവാം, നിങ്ങൾക്ക് വേറെ വേറെ റിലേഷൻഷിപ്പ് ആയോ അല്ലെങ്കിൽ വേറെ വേറെ ഇതിലേക്ക് പോയോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഈ വ്യക്തിക്ക് മേ ബി ഡൗട്ട് ഉണ്ടാകാം, സംശയം ഉണ്ടാകാം, അതുപോലെ പേടിയുമുണ്ട്. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.